അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖം, അൽഹംദുലില്ലാ. അങ്ങനെ നിങ്ങൾ വിചാരിക്കും ഇതെന്താന്നല്ലേ, രാത്രിയിലത്തെ വീഡിയോസാണ്. അരി അടുപ്പത്ത് കിടക്കുന്നു. അതായത് മോനിക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ നാളെ ചോറൊന്നുമില്ല. രാവിലെ ഇട്ടാലിട്ടത് വേവത്തുമില്ല. എന്നു വെച്ചാൽ നല്ല വേവുള്ള അരിയാണ്. അതുകൊണ്ട് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ആണ്ടേ ഇത് ഉപ്പുമാവ്. ഞങ്ങൾക്കിന്ന് രാത്രിയിലത്തെ കാപ്പിക്ക് ഉപ്പുമാവാണ് ഗൈസ്. ചോറില്ലല്ലോ, അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി. എൻ്റെ ഉപ്പുമാവിൻ്റെ കോലം കണ്ടില്ലേ ഗൈസ്? എന്നു വെച്ചാൽ വെള്ളം കൂടിപ്പോയി ഇച്ചിരി. ഉപ്പുമാവ് ചില സമയത്ത് നല്ല കണക്കുണ്ടാക്കും, ചില സമയത്ത് എനിക്ക് എട്ടിൻ്റെ പണി തരും. കാണ്ടെ കണ്ടില്ലേ, വെള്ളം കൂടിപ്പോയി. എങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് ചൂടാറുമ്പോഴത്തേക്ക് ഉടച്ച് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ദാണ്ടേ മോനും കൊച്ചാളും കൂടി ഇതുകൊണ്ടേ അവിടെ ഇറായത്ത് എന്തോ കിസ്മത്ത് പണികളാണ്. പിന്നെ അവൻ എക്സസൈസും ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നു വെച്ചാൽ അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അവൻ എന്തെങ്കിലുമൊക്കെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കും. എന്നിട്ടാണ് പോയി കുളിക്കാറ്. ഫുഡും അത് കഴിഞ്ഞേ കഴിക്കൂ. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ചായയും പിന്നെ എന്തെങ്കിലും കടിയുണ്ടെങ്കിൽ അതും കഴിച്ചിട്ട് ഇങ്ങനെ നിന്ന് കുറേ ഗോഷ്ഠികളൊക്കെ കാണിച്ച് എക്സസൈസൊക്കെ ചെയ്ത് ആശാൻ അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കത്തുള്ളൂ. അങ്ങനെ ദാണ്ടെ ഉപ്പുമാവ് ഇക്കാക്ക് ഉപ്പുമാവും വേറൊന്നുമില്ല, പഞ്ചാരയും മാത്രമേ ഉള്ളൂ. ഇക്കാക്ക് പഞ്ചാരയും വേണ്ട, പഞ്ചാര ഇടണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അതിൻ്റെ കൂടെ പപ്പടമോ പഴമോ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ രാത്രിയത്തെ ഫുഡാണ് ഗൈസ് ഉപ്പുമാവ്. ഇതാണ്ടേ ഒരാൾ കണ്ടില്ലേ, അതിൻ്റെ ഇട ഇടയിലിരുന്ന് എന്ത് കിസ്മത്താണോ എന്തോ ചെയ്യുന്നത്. ആൾ ഇതാണ്ടേ മൈൻഡ് പോലും ചെയ്യുന്നില്ല. വിളിച്ചിട്ട് വിളി പോലും കേൾക്കാതിരുന്ന് എന്തൊരു പണി അവിടെ ഒപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. പാട്ടൊക്കെ പാടുന്നുണ്ട്, നല്ല കണക്ക് പാട്ടൊക്കെ പാടും കേട്ടോ, നല്ല സൂപ്പർ പാട്ടുകളൊക്കെ പാടും. കണ്ട എന്നെ നോക്കിയിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. വികൃതിക്കാരനാണ് ആള്. പൊളി പാട്ടുകളാണ്. ഞാൻ ഫസ്റ്റിലിട്ട വീഡിയോസിലൊക്കെ ഇവൻ്റെ പാട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.